ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് സ്വീറ്റ് ലൂബിയാണ്. നമ്മുടെ നാട്ടിലൊക്കെ ലൗലോലിക്ക, ചീമ നെല്ലിക്ക എന്നൊക്കെ അറിയപ്പെടുന്ന ചുമന്ന നെല്ലിക്ക ഉണ്ടല്ലോ, അതിൻ്റെ മധുരമുള്ള നെല്ലിക്കയാണ് സ്വീറ്റ് ലൂബി എന്ന് പറയുന്നത്. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ പ്ലമ്മിൻ്റെ പോലത്തെ ടേസ്റ്റാണ്. അകത്ത് സീഡ് കാണില്ല എന്നാണ് പറയുന്നത്. ആദ്യം ഒരെണ്ണം പറിച്ചതിൽ 3-4 സീഡ് ഉണ്ടായിരുന്നു നമ്മൾ. പിന്നെ രണ്ടെണ്ണം ഉള്ളതിൽ പറിച്ചതിൽ സീഡ് അങ്ങനെ ഇല്ലായിരുന്നു. ഇത് നല്ല മധുരമാണ്. നമ്മളിപ്പം പ്ലമ്മൊക്കെ കടകളിൽ നിന്ന് വാങ്ങി കഴിക്കുന്നതിനേക്കാൾ ഇതൊരെണ്ണം വീട്ടിൽ വെച്ച ഈ പ്ലാന്റ് നല്ലൊരു പ്ലാന്റാണ്. വലിയ കാലതാമസമൊന്നും എടുക്കില്ല, പെട്ടെന്ന് തന്നെ കായ്ഫലമുള്ളൊരു പ്ലാന്റാണ്. നമ്മളത് നോക്കി വാങ്ങണം. നഴ്സറികളിൽ പോയി വാങ്ങിക്കുമ്പോൾ ഇതേപോലുള്ള ഇലകൾ തന്നെ ഉള്ള പ്ലാന്റ് തന്നെ വാങ്ങിക്കണം. പിന്നെ ഈ സ്വീറ്റ് ലൂബിയിൽ തന്നെ മുള്ളുള്ള വെറൈറ്റി ഉണ്ട്, മുള്ളില്ലാത്തതുണ്ട്. പിന്നെ സ്വീറ്റ് ലൂബി എന്ന് പറഞ്ഞ് ചില നഴ്സറികളിൽ ഇതുപോലുള്ള സാധാ ലൂബിക്കയുടെ തൈകൾ തരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളത് ഇപ്പോൾ എൻ്റെ വീഡിയോ അല്ലെങ്കിലും വേറൊരു വീഡിയോ ആയാലും നമ്മളിപ്പോൾ എല്ലാം എന്തിനെക്കുറിച്ച് അറിയാനും നമുക്ക് യൂട്യൂബിൽ നോക്കുമ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ നിങ്ങളെന്താണ് ചെയ്യുക, എന്ത് വാങ്ങിക്കുന്നുണ്ടെങ്കിലും ഇതുപോലെ ഒന്ന് യൂട്യൂബ് ഏതെങ്കിലും ഒന്ന് രണ്ട് വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെ ഇലകളെക്കുറിച്ചൊക്കെ മനസ്സിലാക്കി കായകളെക്കുറിച്ചൊക്കെ മനസ്സിലാക്കിയിട്ട് വാങ്ങി വയ്ക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഈ പ്ലാന്റ് ഞാൻ വീട്ടിൽ വയ്ക്കാൻ സജസ്റ്റ് ചെയ്യും. കാരണം ഇത് നല്ല മധുരമുള്ളതാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഒരു പ്ലമ്മിൻ്റെ ടേസ്റ്റുണ്ട്. നമ്മൾ പ്ലം കടകളിൽ നിന്ന് വാങ്ങിച്ചാൽ ഇത് ഈ ഒരു ടേസ്റ്റ് വരില്ല, പക്ഷേ ഇതിന് നല്ല ടേസ്റ്റുണ്ട്. ഇതിൻ്റെ അകഭാഗം ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇനി നമുക്ക് 1 2 3 4 ഫ്രൂട്ടുകൾ കിട്ടി. ഒരു ഇതെന്താ കളർ പറയുക, ഇതിൽ സീഡുണ്ട്. ചെറിയ ഗോൾഡൻ കളറെന്ന് പറയാൻ പറ്റുമോ? ഗോൾഡൻ കളറാണോ ഗ്രീനിൻ്റെ ഒരു ചെറിയ കലർന്ന പോലത്തെ ഗോൾഡനും ഗ്രീൻ കളറും കൂടെ കലർന്നത് പോലത്തെ ഒരു കളറാണ് അതിൻ്റെ അകഭാഗം വരുന്നത്. പക്ഷെ നല്ല മധുരമുണ്ട് ഈ ഫ്രൂട്ടിന്. ഒരെണ്ണം നമ്മുടെ വീട്ടിൽ വാങ്ങി വെച്ചാൽ അത്യാവശ്യം നമ്മുടെ മക്കളെങ്കിലും പറിച്ച് കഴിക്കും. ഓരോ ഫ്രൂട്ടും നമ്മൾ പ്ലാന്റ് ചെയ്ത് നമ്മൾ അതിൽ നിന്നൊരു ഫ്രൂട്ട് കിട്ടുന്നത് അത് വളരെ നല്ല ഒന്നാണ്. പിന്നെ എന്താ പറയുക, എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. എൻ്റെ കുഞ്ഞു ചാനലിനെ ഒന്ന് വിജയിപ്പിക്കാൻ വേണ്ടി സബ്സ്ക്രൈബ് കൂടി ചെയ്ത് തരണം. പിന്നെ അപ്പോൾ സ്വീറ്റ് ലൂബി എല്ലാവരും കണ്ടല്ലോ, അതിൻ്റെ ഇലകളും കണ്ട് മനസ്സിലാക്കിയല്ലോ. അപ്പോൾ ഇതാണ് സ്വീറ്റ് ലൂബിയുടെ ഇലകൾ. ഒരെണ്ണം വീട്ടിൽ വാങ്ങിച്ച് വയ്ക്കുന്നത് നല്ലതാണ്. ഡ്രമ്മിൽ വേണമെങ്കിലും നടാം. നമ്മളിപ്പോൾ തറയിലാണ് നട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും thanks.